Hi, good morning friends. ഒരുപാട് നാളത്തെ എൻ്റെ ആഗ്രഹമാണ് ഒരു day in my life എടുക്കണമെന്നുള്ളത്. പക്ഷെ സമയം കിട്ടാറില്ല, പിന്നെ മടിയൊക്കെയാണ്. അപ്പോൾ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് പറയും, ഡി നീ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യ്, അതൊക്കെയല്ലേ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് day in my life അങ്ങ് എടുത്തേക്കാന്ന്. ഇന്ന് എൻ്റെ ഓഫാണ്. സോ ഞാൻ നല്ല രീതിയിൽ കിടന്നുറങ്ങി. ഇപ്പോൾ ഇവിടുത്തെ സമയം എന്ന് പറയുന്നത് 3, 3:30 ആയിട്ടുണ്ട് വൈകുന്നേരം. അപ്പം ആകെ കിട്ടുന്ന ഒരു ഓഫാണ്. ഫുൾ ടൈം കിടന്നുറങ്ങാനാണ് നോക്കുന്നത്. ഒരാഴ്ചത്തെ ക്ഷീണം മുഴുവൻ ആ ഒരു ഡേയിൽ ഉറങ്ങി തീർക്കും. സോ ഇപ്പോൾ ഇന്നിച്ചു ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പം വിചാരിച്ചു എന്തായാലും ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അന്നേരം അതിന് മുമ്പ് ഒരു ഗ്രൂമിങ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ അങ്ങനെ ഗ്രൂമിങ് ഒന്നും ചെയ്യാറില്ല. ഒന്നെങ്കിൽ നിൽക്കുന്ന കോലത്തിൽ, അല്ലെങ്കിൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പം ആ കോലത്തിലൊക്കെയാണ് ഞാൻ എൻ്റെ കണ്ടൻറ്റൊക്കെ ഇടാറുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് ഒരുങ്ങി സുന്ദരിക്കുട്ടിയൊക്കെ ആയിട്ട് ഒരു കണ്ടൻറ്റ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഗ്രൂമിങ് സെക്ഷനിലേക്ക് പോകാം. ഗ്രൂമിങ് എന്നൊക്കെ പറയുമ്പോൾ അത്ര വലിയ ഗ്രൂമിങ് ഒന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ വലിയ മേക്കപ്പ് ചെയ്യുന്ന കൂട്ടത്തിലൊന്നും അല്ല, എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് എൻ്റെ ഫസ്റ്റ് ക്രീം, അതായത് മോയ്സ്ചറൈസർ ക്രീമാണ്. എൻചാൻറ്ററിൻ്റെ ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. അപ്പം ഇതാണ് ഞാൻ ഫസ്റ്റ് ഇടുന്ന മോയ്സ്ചറൈസർ ക്രീം എന്ന് പറയുന്നത്. അപ്പം ഇത് നമുക്ക് അപ്ലൈ ചെയ്യാം. എപ്പോഴും ക്രീം മുഖത്ത് അപ്ലൈ ചെയ്യുമ്പം അത് അപ്ലൈ ചെയ്യുന്നതിനൊക്കെ ഒരു രീതിയുണ്ടെന്ന് ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഈ രീതിയിലാണ് ഞാൻ ക്രീമൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യാറുള്ളത്. ഒരു കാരണവശാലും താഴോട്ട് നമ്മൾ ഇട്ട് അപ്ലൈ ചെയ്യരുത്. എപ്പോഴും ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ വേണം അപ്ലൈ ചെയ്യാറുണ്ടെന്നുള്ളതൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു 3 മിനിറ്റെങ്കിലും ഇതൊന്ന് ഒബ്സർവ് ആവാനും വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നാണ്. അപ്പം ഞാൻ എന്നും ഒരുങ്ങാൻ നേരം ഞാനൊരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ബാക്കി ക്രീമുകളൊക്കെ അപ്ലൈ ചെയ്യാറുള്ളത്. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ക്രീം നോക്കാം. ഇതെന്ന് പറയുന്നത് സൺസ്ക്രീമാണ്. ഡോക്ടർ റാഷേൻ്റെ സൺസ്ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, നല്ല ക്രീമാണ്. അപ്പം വെറുതെ ഇത് വേസ്റ്റ് ആക്കണോ, കാരണം പുറത്തെങ്ങും പോകുന്നില്ലല്ലോ. സാധാരണ ഡേ ഓഫിൽ ഞാനെങ്ങും പോവാറില്ല, കിടന്നുറങ്ങാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ വെറുതെ ഈ ക്രീം വേസ്റ്റ് ആക്കണോ. ഒരു കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി നമുക്കൊരു ഇച്ചിരി വേണമെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്തേക്കാം, ചെറുതായിട്ട്. അപ്പം 3 മിനിറ്റ് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാറാണ്. ഞാനിപ്പോൾ അങ്ങ് അപ്ലൈ ചെയ്യണമെന്നുള്ളൂ. നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ക്രീം 3 മിനിറ്റ് 3 മിനിറ്റ് ഇടവിട്ടോ അല്ലെങ്കിൽ 2 മിനിറ്റെങ്കിലും ഒരു ക്രീം മുഖത്ത് ഒബ്സർവ് ആവാൻ കൊടുക്കണം കേട്ടോ. അപ്പം ഇത് നമുക്ക് അപ്ലൈ ചെയ്യാം. അടുത്തതായിട്ട് ലിപ് ബാം. ഞാൻ ഉപയോഗിക്കുന്ന ലിപ് ബാം എന്ന് പറയുന്നത് ലാബല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതില്ല, ലാബല്ലോയുടെ ലിപ് ബാമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇവിടെ കിട്ടുന്ന എല്ലാവരും മിക്കവാറുള്ള എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ലിപ് ബാം എന്ന് പറയുന്ന ഇതാണ്. അപ്പം ഇത് ഒന്ന് അപ്ലൈ ചെയ്യാം.
ലിപ്സ്റ്റിക് എപ്പോഴും ഇടുമ്പോഴും ഈ ലിപ് ബാം കുറച്ച് നേരം ഒന്ന് ചുണ്ടിൽ അബ്സോർബ് ആയതിനു ശേഷം മാത്രമേ ലിപ്സ്റ്റിക് ഇടാവുള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ ഓരോ യൂട്യൂബിലെ വീഡിയോസിലൊക്കെ കണ്ടു പഠിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് കണ്ണെഴുതാം. കണ്ണെഴുതുന്ന ശിവനെ കാണുന്നില്ലല്ലോ. ഇതിനകത്തങ്ങോട്ട് കാണണം. ഇതിൽ ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്, പക്ഷേ ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. കുറച്ച് സാധനങ്ങളെ യൂസ് ചെയ്യാറുള്ളൂ. പക്ഷേ ഇതിനകത്ത് കയറി തപ്പണം ഇനി എവിടെയാണെന്ന് കാണുന്നില്ല. ഇനി 1 മിനിറ്റ്. അത് എൻ്റെ ബാഗിനകത്താണ് ഉള്ളത്. ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ബാഗിലിട്ടുകൊണ്ട് പോകാറാണ്, അപ്പോൾ അത് മറന്നുപോയി. അപ്പം അതിനകത്ത് വെക്കാം. ഇതാണ് എൻ്റെ കണ്ണെഴുതുന്ന ഐടെക്സിൻ്റെയാണ് കണ്ണെഴുതുന്ന മഷിയാണ്. അപ്പം നമുക്കിത് വെച്ച് കണ്ണെഴുതാം. ഐടെക്സിൻ്റെ പൊട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇവിടെങ്ങും കിട്ടാനില്ല, അതുകൊണ്ട് നാട്ടിൽ നിന്ന് വരുത്തിച്ചതാണത്. ഇവിടെ ഒരുപാട് കടകളിൽ ഞാൻ കയറി നോക്കി, ഇതൊന്നും ഇവിടെ ഇല്ല. ഒരു കാര്യം മറന്നുപോയി, പിരിവ് എഴുതിയില്ല. എനിക്ക് പിരിവ് വളരെ കുറവാണ്, അതുകൊണ്ട് നമുക്ക് അയ്യോ സാധനം തുറന്നു വരുന്നതുമില്ല. കൈ തെന്നുന്നുണ്ട്, എണ്ണമയുണ്ട് ഒന്ന് കയ്യിൽ. തൽക്കാലത്തേക്ക് ക്ഷമിക്കുക, കടിച്ചെങ്കിലും തുറക്കാം. അപ്പോൾ ഒന്ന് പിരിവം എഴുതാം. ഒരു ഭാഗത്ത് കട്ട് കൂടിയോ? ഇതാണ് എൻ്റെ കണ്ണാടി, ഞാൻ ഉപയോഗിക്കുന്ന കണ്ണാടിയാണിത്. 2-3 കണ്ണാടി വാങ്ങിച്ചെല്ലാം ഞാൻ അറിയാതെ കയറിയൊക്കെ ഇരുന്നൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ പിന്നെ ലാസ്റ്റ് മേടിച്ച കണ്ണാടി ഇതാണെങ്കിൽ ഇളകിയും പോയി. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇതങ്ങ് യൂസ് ചെയ്യുന്നു. അപ്പം പിരിവ് എഴുതിയിട്ടുണ്ട്, വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ ഗ്രൂമിങ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഗ്രൂമിങ്ങാണ് ഞാൻ ഇടുന്നത്. വേറെ ക്രീമുകളൊന്നും യൂസ് ചെയ്യാറില്ല ഞാൻ. ആകെ യൂസ് ചെയ്യുന്ന ഇത്രയും സംഭവങ്ങളൊക്കെയാണ്. എൻ്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് വെറ്റ് ആൻഡ് വൈൽഡ് എന്നുള്ളൊരു ലിപ്സ്റ്റിക്കാണ്, ഒരു കമ്പനിയാണ് വെറ്റ് ആൻഡ് വൈൽഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയത്തില്ല, ഇവിടെ കിട്ടുന്നത്. പക്ഷേ ഇത് കൊള്ളാം, സംഭവം നല്ല ലിപ്സ്റ്റിക്കാണ്. ഞാൻ ഇതാണ് യൂസ് ചെയ്യാറുള്ളത്. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനി ഞാൻ ഒരു കണ്ടൻറ്റൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് വരാം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം അതുവരെ ബൈ.